Hi friends, ani and family വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ എല്ലാവരും നേരിടുന്ന വലിയൊരു പ്രശ്നമായിരിക്കും അല്ലേ? എല്ലാ വീടുകളിലുള്ള സംഭവമാണ്, പ്രത്യേകിച്ച് മഴക്കാലത്ത് എലി എന്ന് പറയുന്നത്. അപ്പോൾ എലിയനെ കൊല്ലാൻ പറ്റുന്ന അടിപൊളി രണ്ട് ടിപ്പുകളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ആദ്യം ഒരു പാത്രം എടുത്ത് വയ്ക്കുക. ഒരു പഴയ പാത്രത്തിലേക്ക് നമ്മൾ ഒരു സ്പൂണ് കടലമാവാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ കടലമാവ് തന്നെ എടുക്കണം കേട്ടോ. കടലമാവിൻ്റെ ഒരു സ്മെല്ലും അതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനം കേട്ടോ. ഞാനിതൊക്കെ ഭയങ്കരമായി ഗവേഷണം ചെയ്തിട്ടാണ് നിങ്ങളിലോട്ട് എത്തിക്കുന്നത്. ഇവിടെ അത്യാവശ്യം എലിശല്യം ഉണ്ട് കേട്ടോ. അപ്പോൾ എലിശല്യം ഉള്ളത് കൊണ്ടാണ് ഞാനിതൊക്കെ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ ദേ പിന്നെ എടുത്തിരിക്കുന്നത് ഒരു സ്പൂണ് കടലമാവിലോട്ട് ഒരു സ്പൂണ് അതേ അളവിൽ തന്നെ മുളക് പൊടി എടുത്തിരിക്കുന്നത്. അങ്ങനെ എടുക്കണം കേട്ടോ, രണ്ടും ഒരേ അളവിൽ തന്നെ എടുക്കണം. ഇനി നമുക്ക് അടുത്തതായിട്ടൊരു സാധനം കൂടി പൊടിച്ച് ചേർക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ടാട്ടോ ഞാനൊരു പേപ്പർ എടുത്ത് വെച്ചത്. പേപ്പറെ വെച്ചിട്ട് പൊടിക്കേണ്ടതാണ്. അപ്പോൾ നമ്മളിനി അടുത്തതായിട്ട് ഇതിലോട്ട് ചേർക്കുന്ന സാധനം എന്ന് പറഞ്ഞാൽ പാറ്റാഗുളിയാണ് കേട്ടോ. അപ്പോൾ പാറ്റാഗുളി ഞാനിങ്ങനെ കവറിൽ വരുന്ന പാറ്റാഗുളിയെ ഒരു ടിന്നിലിട്ടാണ് കേട്ടോ വയ്ക്കുന്നത്. അപ്പോൾ ദേ ഇത് പാറ്റാഗുളിയും ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാട്ടോ, കയ്യിലാവാതിരിക്കാനാണ് ഞാൻ ഇങ്ങനെ എടുത്തത്. അപ്പോൾ നന്നായിട്ട് കയ്യിലായാലും കുഴപ്പമില്ല കേട്ടോ, ജസ്റ്റ് നല്ലൊരു സോപ്പിട്ട് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പ്രശ്നമില്ല. അപ്പോൾ ദേ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ പൊടിയും കൂടി നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കണം. ഇച്ചിരി തരിയുള്ള രീതിക്ക് കേട്ടോ പൊടിച്ചിരിക്കുന്നത്. അപ്പോൾ നേരെ മിക്സാക്കി കൊടുക്കുക. അപ്പോൾ ഈ മൂന്ന് ഐറ്റംസും കൂടി നന്നായിട്ട് മിക്സാക്കി കൊടുക്കണം ആദ്യം. അത് നന്നായിട്ട് അതിൻ്റെ സ്മെല്ലൊക്കെ എല്ലായിടത്തും എത്താനാണ്. പിന്നെ മുളക് പൊടിയും ആ കടലമാവും ഇതെല്ലാം കൂടി ഒരേ അളവിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഒരു പാറ്റഗുളിക മാത്രം മതി കേട്ടോ. പിന്നെ കൂടുതലായിട്ട് വെക്കുവാണെങ്കിൽ രണ്ട് പാറ്റഗുളി എടുത്തു കേട്ടോ. പിന്നെ ഇതിലോട്ട് ഒരല്പം വിനാഗിരി, കാരണം ഇതൊന്ന് മിക്സാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ പച്ചവെള്ളമല്ല ഒഴിച്ചത്, വിനെഗറാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ വിനാഗിരി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന പോലെ എല്ലാം നല്ല എരിവിൻ്റെ സ്മെല്ല് അടിക്കുന്നുണ്ട് നമുക്ക്. പിന്നെ ആ പാറ്റാഗുളിയും കൂടിയൊക്കെ ആകുമ്പോൾ അടിപൊളിയായിട്ടുള്ള ശാപ്പാടായിരിക്കുകയാണ് നമ്മുടെ എലിക്കൂട്ടന്മാർക്ക്. അവന്മാർ ഇന്ന് എല്ലാവരും ചത്തുപോകും. പിന്നെ നിങ്ങൾ ആരും പേടിക്കണ്ട കേട്ടോ, എലി ഇത്രയും എവിടെയെങ്കിലുമൊക്കെ നമ്മുടെ ഉള്ളിലോട്ടൊക്കെ പോയിരിക്കുമോ അല്ലെ നമുക്ക് കാണാൻ പറ്റുമോ എന്നൊക്കെ പേടി എല്ലാവർക്കും ഉണ്ടാവും. ഒരിക്കലും എലി നമ്മുടെ വീടിൻ്റെ ഉള്ളിലോട്ടൊന്നും കയറി പോകത്തില്ല. ശരിക്കും ഇത് വരുമ്പോൾ അത് പുറത്തേക്ക് പോകാനാണ് ശ്രമിക്കുന്നത്. അതുകൊണ്ട് മിക്കവാറും നമ്മുടെ ഡോറിൻ്റെ സൈഡിലോ അല്ലെങ്കിൽ പുറമേയൊക്കെ ആയിട്ടായിരിക്കും കൂടുതലും ചത്ത് വീഴുന്നത്. അതുകൊണ്ട് നിങ്ങളൊരു കാരണവശാലും പേടിക്കണ്ട കേട്ടോ, വീടിനകത്ത് ചത്ത് കിടക്കുന്നൊന്നും. അപ്പോൾ ദേ ഇത് കണ്ടോ എടുത്തിട്ടുണ്ട്. ഈ മിക്സ് എല്ലാം കൂടെ നമുക്ക് ദേ ഇങ്ങനെ കുറേശ്ശെ എടുത്തിട്ട് എവിടെയെങ്കിലും ഒരു പേപ്പറിലോ അല്ലെങ്കിൽ നമ്മൾ എവിടെയാണോ കൂടുതലായിട്ട് എലിശല്യം ഉള്ളത് ആ ഭാഗങ്ങളിലേക്ക് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കണം. പിന്നെ വെച്ച് കൊടുക്കുന്നതിൻ്റെ സൈഡിൽ ഞാൻ എപ്പോഴും പറയുന്ന സംഭവമാണ് പച്ചവെള്ളം വെച്ച് കൊടുക്കരുതെന്ന്. പുറത്തൊക്കെ ആണെങ്കിലും പാത്രത്തിലൊന്നും തുറന്ന് പച്ചവെള്ളം വെക്കാതിരിക്കുക കേട്ടോ. അപ്പോൾ എലിക്ക് കുടിക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടാവുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്ത് കൊടുക്കരുത്. അങ്ങനെ അപ്പോൾ ഈ ടിപ്പ് ചെയ്ത് നോക്കുക. രണ്ടാമത്തെ ടിപ്പിലേക്ക് പോയാലോ. അപ്പോൾ രണ്ടാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് ഞാൻ ബൂസ്റ്റിൻ്റെ കവറാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. 5 രൂപയുടെ ബൂസ്റ്റിൻ്റെ കവർ. അപ്പോൾ നമ്മൾ ബൂസ്റ്റൊക്കെ ഇട്ടതിന് ശേഷമുള്ള ഈ കവറൊന്നും ആരും കളയരുത് കേട്ടോ. അപ്പോൾ കവറ് വെച്ചിട്ടുള്ള അടിപൊളി ഒരു ഐഡിയയാണ് കാണിക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് കുറച്ച് അരിപ്പൊടിയായിട്ട് എടുത്തിരിക്കുന്നത്. ഒരു 1.5 സ്പൂണോളം അരിപ്പൊടി എടുക്കുക. അരിപ്പൊടിയിലേക്ക് നമുക്ക് ഓരോരോ ഐറ്റമായിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം ചെയ്യുന്നത് ഫെവിക്കോളാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് ഫെവിക്കോൾ മാത്രം മതി കേട്ടോ, ഒത്തിരിയൊന്നും വേണ്ട.
ഈ ബോട്ടിലിൽ നിന്ന് വരുന്നില്ല. ഇവിടെ നിറയെ ഫെവിക്കോൾ ഇരിക്കുക കേട്ടോ. അനുക്കുട്ടിക്ക് എപ്പോഴും പശ ഒട്ടിക്കൽ പരിപാടി ഒക്കെ ആയിട്ട് എപ്പോഴും എന്തെങ്കിലുമൊക്കെ വർക്ക് ഉണ്ടാവും. അപ്പോൾ ദേ ഇത് കണ്ടോ, കുറച്ചേ വീണുള്ളൂ. ഞാൻ വേറൊരു ബോട്ടിൽ കാരണം ഉണ്ട്, പക്ഷേ ഇങ്ങനെ കുനിച്ച് പിടിക്കുമ്പോൾ നന്നായിട്ട് വരുന്നില്ലേ. അപ്പോൾ ദേ ഇതിൽ നിന്ന് നമുക്ക് ഒന്ന് ഒഴിച്ച് കാണിച്ചു തരാം കേട്ടോ. ഞാൻ നല്ല രീതിയിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ദേ വീഴുന്നുണ്ട്, കാണുന്നുണ്ടോ? ആ, ഈ പരുവത്തിൽ കുറച്ചെടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതൊന്ന് മിക്സാക്കി കൊടുക്കണം. അപ്പോൾ ഫെവിക്കോളാകുമ്പോൾ നിങ്ങൾ പെട്ടെന്ന് വിചാരിക്കും സ്പൂണിലൊക്കെ പറ്റുമെന്നില്ല, ഒരിക്കലും പറ്റത്തില്ല കേട്ടോ. അരിപ്പൊടിയിൽ ഇങ്ങനെ മിക്സാക്കി കൊടുക്കും പറ്റത്തില്ല. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഒരു ഗ്ലൗസ് ഉപയോഗിച്ചിട്ട് കൈ കൊണ്ട് ഇളക്കി കൊടുക്കാം, ഇല്ലെങ്കിൽ ഒരു കവർ ഇട്ടിട്ടായാലും ചെയ്താൽ മതി. അപ്പോൾ ഫെവിക്കോൾ ഒഴിച്ചതിന് ശേഷം ഞാനൊന്ന് മിക്സാക്കി കൊടുക്കുവാണ് കേട്ടോ. അരിപ്പൊടിയിലോട്ട് അതൊന്ന് മിക്സാവാൻ വേണ്ടിയിട്ടാണ്. കൈ കൊണ്ടായാലും ചെയ്യാം കേട്ടോ, നമ്മുടെ കയ്യിലൊന്നും ഒട്ടി പിടിക്കുന്നൊന്നുമില്ല. എന്നാലും ഞാൻ ആദ്യം ഒരു കവർ ഇട്ടിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് കൈ കൊണ്ട് തന്നെ ചെയ്യാം. അപ്പോൾ ദേ ഇതൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലോട്ട് ഇത്തിരി വെള്ളം ഒഴിച്ചാലും മതി കേട്ടോ. ചെറിയ ചൂടുള്ള വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ചെറു ചൂടുള്ള വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സാക്കി എടുക്കുവാണേ. ഇതെല്ലാ ഭാഗത്തേക്ക് എത്താൻ വേണ്ടിയിട്ടാണ് ചെയ്തത് കണ്ടോ. ഇതുപോലെ നന്നായിട്ട് മിക്സാക്കി എടുക്കുക. ഇനി ഫെവിക്കോൾ ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മളിതിൻ്റെ ഉള്ളിൽ വെക്കുന്നൊരു ഫില്ലിംഗ് ഉണ്ട്, അവനാണ് ഇതിലെ താരം. അപ്പോൾ ദേ ഇത് നന്നായിട്ട് മിക്സായിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്കൊന്ന് ഉണ്ടയാക്കി എടുക്കണം കേട്ടോ. ഉരുള ഉരുട്ടി ഒരു ചെറിയ കുഞ്ഞു കൊഴുക്കട്ട അല്ലെങ്കിൽ നമ്മുടെ നല്ലൊരു കുഞ്ഞാപ്പി ഉണ്ടയാക്കി നമുക്കിതിനെ എടുക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഇതിന് മുന്നേ ആയിട്ട് നമുക്കൊരു സാധനം കൂടി എടുത്ത് വെക്കാവേ. അപ്പോൾ ദേ നമ്മുടെ ബൂസ്റ്റിൻ്റെ കവറുണ്ടല്ലോ, ഇതിനെ നമുക്ക് ഒരു സൈഡിൽ നിന്ന് കട്ട് ചെയ്തിട്ട് കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ട് ചെയ്യണം. ഞാനത് ഇതേ കാണിച്ചു തരാം. ദേ ഇതുപോലെ നമ്മൾ സൈഡ് ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റണം. ആ ഭാഗം എടുക്കണ്ട കേട്ടോ, ദേ ഇപ്പുറത്തുനിന്ന്, കാരണം അവിടെ ഇച്ചിരി കട്ടി കൂടുതലായിരിക്കും, അതുകൊണ്ടാണ് എടുക്കേണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ ഇതുപോലെ ദേ ഉണ്ടോ, ഇങ്ങനെ മുറിച്ചെടുക്കുക. മുറിച്ചെടുത്ത് 2-3 കഷ്ണം ആയതിനു ശേഷം നമുക്കിതിനെ കുഞ്ഞാക്കിയത് ഈ ഒരു പരുവത്തിൽ കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കണം. ഇത് എലിക്കുട്ടന്മാർക്കുള്ള ഫില്ലിംഗ് ആണ് കേട്ടോ. നമ്മൾ കൊഴുക്കട്ടയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ അകത്ത് വെച്ച് കൊടുക്കില്ലേ, അതുപോലെ തന്നെ നമ്മുടെ എലിക്കൂട്ടന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് ഉറപ്പായിട്ട് എലി ചത്തു പോകും കേട്ടോ, ഭയങ്കര എന്താണ്. പിന്നെ എല്ലാവരും ഓർക്കും കേട്ടോ, നമ്മൾ എന്തിനാ ഇത്ര ഇങ്ങനെയൊക്കെ കവറൊക്കെ വെട്ടി. നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട് കേട്ടോ, മിൽമയുടെ കവർ വെച്ചിട്ട് ഭയങ്കര സൂപ്പറാണ് കേട്ടോ. അത് നിങ്ങൾക്ക് ഞാൻ ലിങ്ക് കൊടുത്തേക്കും കേട്ടോ, ആർക്കെങ്കിലും കാണണമെന്നുള്ളവരുണ്ടെങ്കിൽ അല്ലെങ്കിൽ ചെയ്ത് നോക്കണമെന്ന് താല്പര്യമുള്ളവരൊക്കെ ചെയ്യണേ. ഞാനിപ്പോൾ ആദ്യം ഒന്ന് കവർ ഇട്ടിട്ടൊന്ന് ജസ്റ്റ് കുഴച്ചൊന്ന് ഉണ്ടയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. അതിന് ശേഷം നമുക്ക് ബാക്കിയൊക്കെ കൈ വെച്ച് തന്നെ ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഞാൻ കവർ ഇട്ടിരിക്കുകയാണ്. ഇനി ഉണങ്ങുമ്പോൾ എൻ്റെ കയ്യിൽ പറ്റുമെന്നൊരു ഭയം കൊണ്ട് ചെയ്താ കേട്ടോ. അപ്പോൾ ദേ ഇത് കണ്ടോ, 3 ഉണ്ട എടുത്തിട്ടുണ്ട്. ഒരു കുഴപ്പമില്ല കേട്ടോ, കവറിൽ തന്നെ ചെറുതായിട്ട് എന്തുള്ളൂ, കുഴപ്പമൊന്നുമില്ല, ഒട്ടിപ്പിടിക്കുന്നൊന്നുമില്ല. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതിനെ നന്നായിട്ട് ഉണ്ട ഉരുട്ടി വെച്ചിരിക്കുന്നില്ല കണ്ടോ, കയ്യിലൊന്നും പറ്റുന്നൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഈ ഉണ്ട ഒന്ന് നന്നായിട്ട് ഉണ്ട പിടിച്ചതിന് ശേഷം ഇത് ഫില്ലിങ് നമ്മൾ വെക്കാൻ പോവുകയാണ്. ഇതിൻ്റെ അകത്തോട്ട് നമുക്ക് ഈ വെട്ടിയെടുത്ത ഈ ബൂസ്റ്റിൻ്റെ കവറെല്ലാം കൂടെ നമുക്ക് വെച്ച് കൊടുക്കാം. കുറച്ച് മതി കേട്ടോ, 3-4 പീസ് മതി. വെച്ചതിന് ശേഷം നന്നായിട്ട് ഇത് കാണാത്ത രീതിയിൽ ഇതിനെ കവർ ചെയ്ത് അടയ്ക്കണേ. അപ്പോൾ നന്നായിട്ട് ചെയ്ത് കൊടുക്കണം. അതിലെപ്പോഴും ബെസ്റ്റ് പൊടി എന്ന് പറഞ്ഞാൽ അരിപ്പൊടി തന്നെയാണ് കേട്ടോ. അരിപ്പൊടിയിൽ ചെയ്യുവാണെങ്കിൽ നല്ല സൂപ്പറായിട്ടിരുന്നോളും. ഇത് കണ്ടോ, ഇതുപോലെ ഉണ്ടയാക്കി വയ്ക്കുക. ഇങ്ങനെ വയ്ക്കുവാണെങ്കിൽ ഇതൊരെണ്ണം കഴിച്ചാൽ മതി കേട്ടോ. അപ്പോൾ എലി എവിടെയാണോ കൂടുതലായിട്ട് കാണപ്പെടുന്ന ആ ഭാഗങ്ങളിലൊക്കെ ഇതൊന്ന് വെച്ച് കൊടുക്കുവാണെങ്കിൽ എലി ഉറപ്പായിട്ടും കഴിക്കും. കഴിക്കുക മാത്രമല്ല കേട്ടോ, എലി ചത്തും പോകും കേട്ടോ. അപ്പോൾ എലിയെ കൊല്ലാനുള്ള ഈ രണ്ട് ടിപ്പുകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും എന്ത് ഉപകാരപ്പെടുന്ന രണ്ട് ടിപ്പുകളാണ് കേട്ടോ ഇപ്പോൾ ഇന്ന് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും വീഡിയോയ്ക്ക് ഒരു ലൈക്ക് കൊടുത്തേക്കുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനായാലും റിലേറ്റീവ്സിനൊക്കെ ആയാലും ഒന്ന് ഷെയർ ചെയ്തും കൊടുക്കണം കേട്ടോ. പിന്നെ നിങ്ങളിത് ചെയ്തതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിലൂടെ എന്നെ അറിയിക്കുകയും വേണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.